നമസ്കാരം സുഹൃത്തുക്കളെ, ഇന്ന് നമ്മൾ എത്തിയിരിക്കുന്നത് ലോകത്തിലെ ഏറ്റവും മനോഹരമായ കെട്ടിടത്തിന് മുന്നിലാണ്, ദുബായിലെ Museum of the Future. പുറമേ നിന്നുള്ള ഈ കാഴ്ച തന്നെ എത്ര അത്ഭുതകരമാണല്ലേ! സ്റ്റീൽ പാനലുകളിൽ കൊത്തിവെച്ചിരിക്കുന്ന അറബിക് കാലിഗ്രാഫിയും അതിന്റെ ആധുനികമായ ഡിസൈനും പകൽ വെളിച്ചത്തിൽ തിളങ്ങുന്നത് കാണാൻ തന്നെ ഒരു പ്രത്യേക ഭംഗിയാണ്. ഇനി നമുക്കിതിന്റെ ഉള്ളിലേക്കൊന്ന് കയറി നോക്കാം. ഈ മ്യൂസിയത്തിന്റെ ഗ്രൗണ്ട് ഫ്ലോർ സന്ദർശിക്കാൻ ടിക്കറ്റിന്റെ ആവശ്യമില്ല എന്നതാണ് ഏറ്റവും വലിയ ലാഭം. അകത്തേക്ക് കയറുമ്പോൾ തന്നെ നമ്മൾ ഏതോ സയൻസ് ഫിക്ഷൻ സിനിമയിൽ എത്തിയതുപോലെ തോന്നും. ലോബിയിൽ നിന്ന് നമ്മൾ നേരെ പോകുന്നത് എമിറേറ്റ്സ് ടവേഴ്സ് മെട്രോ സ്റ്റേഷനിലേക്ക് ബന്ധിപ്പിക്കുന്ന ആ മനോഹരമായ കോറിഡോറിലേക്കാണ്. ഒരു നീളൻ ടണൽ പോലെ ഒരുക്കിയിരിക്കുന്ന ഈ പാലം ഫോട്ടോ എടുക്കാനും സെൽഫി എടുക്കാനും പറ്റിയ ദുബായിലെ തന്നെ ബെസ്റ്റ് സ്പോട്ടാണ്. നോക്കൂ, എത്ര തിരക്കാണിവിടെ! എല്ലാവരും ആ ഭംഗി ക്യാമറയിൽ പകർത്താനുള്ള തിരക്കിലാണ്. ഇതിലൂടെ നടക്കുമ്പോൾ നമ്മൾ ശരിക്കും ഒരു ഭാവി ലോകത്താണെന്ന് തോന്നിപ്പോകും. തിരിച്ച് ഗ്രൗണ്ട് ഫ്ലോറിലെത്തുമ്പോൾ നമ്മളെ വരവേൽക്കുന്നത് ഇവിടുത്തെ താരമായ റോബോട്ടിക് ഡോഗാണ്. ആളുകൾക്കിടയിലൂടെ തടസ്സങ്ങളില്ലാതെ നടക്കാനും ഡാൻസ് ചെയ്യാനുമൊക്കെ ഇവന് സാധിക്കും. ഇതിന്റെ ഓരോ നീക്കങ്ങളും കാണാൻ നല്ല രസമാണ്.
തൊട്ടടുത്ത് തന്നെ സ്പേസ് ഷിപ്പ് പോലെ ഡിസൈൻ ചെയ്ത വലിയ ലിഫ്റ്റുകൾ കാണാം. അതുപോലെ തന്നെ ഇവിടുത്തെ റോബോട്ടിക് കോഫി ഷോപ്പും നമ്മളെ അമ്പരപ്പിക്കും. ഒരു റോബോട്ട് കൈ നമുക്കായി കാപ്പി തയ്യാറാക്കി തരുന്നത് കാണേണ്ട കാഴ്ച തന്നെയാണ്. മ്യൂസിയത്തിലെ കാഴ്ചകൾ കണ്ട് നമ്മൾ പുറകിലെ എക്സിറ്റിലൂടെ പുറത്തിറങ്ങിയാൽ നേരെ എത്തുന്നത് വിന്റർ ഡിസ്ട്രിക്റ്റിലേക്കാണ്. ഇവിടേക്ക് പ്രവേശിക്കുമ്പോൾ തന്നെയുള്ള ആ ലൈറ്റിങ്ങും അലങ്കാരങ്ങളും കാണാൻ എന്ത് രസമാണെന്നോ! ഇവിടെ എല്ലായിടത്തും ആളുകളുടെ വലിയ തിരക്കാണ്. പ്രത്യേകിച്ച് സെൽഫി എടുക്കാൻ വേണ്ടി ഓരോ സ്പോട്ടിലും ആളുകൾ കാത്തു നിൽക്കുന്നത് കാണാം. ഇവിടെ ഒരുക്കിയിരിക്കുന്ന കൃത്രിമ മഞ്ഞ് വീഴ്ചയാണ് എല്ലാവരുടെയും പ്രിയപ്പെട്ട ഐറ്റം. തെർമോകോളിൽ നിർമ്മിച്ച ഈ മഞ്ഞ് വീഴാൻ തുടങ്ങുമ്പോൾ കുട്ടികളുടെ ആവേശം കാണണം. മഞ്ഞ് വീഴുന്നത് കണ്ട് അവർ സന്തോഷം കൊണ്ട് തുള്ളിച്ചാടുകയാണ്. മനോഹരമായ ലൈറ്റിങ്ങിന്റെ അകമ്പടിയോടെ ഈ മഞ്ഞ് വീഴുമ്പോൾ ശരിക്കും റിയലിസ്റ്റിക്കായ അനുഭവം നമുക്ക് നൽകുന്നു. മഞ്ഞിനടിയിൽ നിന്ന് ഫോട്ടോ എടുക്കാൻ ആളുകൾ തങ്ങളുടെ ഊഴത്തിനായി ക്ഷമയോടെ കാത്തുനിൽക്കുന്നത് ഇവിടെ കാണാം. ഇതിനിടയിൽ പാവകളെപ്പോലെ വേഷം ധരിച്ച രൂപങ്ങൾ നടക്കുന്നത് കാണാൻ നല്ല തമാശയാണ്. കൂടാതെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിലെ രുചികൾ ആസ്വദിക്കാൻ പറ്റിയ ഒരുപാട് ഫുഡ് സ്റ്റാളുകളും ഇവിടെയുണ്ട്. ഈ വിന്റർ മാർക്കറ്റ് ഡിസംബർ മുപ്പത്തൊന്ന് വരെ മാത്രമേ ഉണ്ടാകുകയുള്ളൂ.
ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ രാത്രി പതിനൊന്ന് മണി വരെയാണ് സമയം. അപ്പോൾ മ്യൂസിയവും ഈ വിന്റർ മാർക്കറ്റും കൂടി ആകുമ്പോൾ ഇന്നത്തെ ദിവസം ശരിക്കും ഒരു വിഷ്വൽ ട്രീറ്റ് തന്നെയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്.